ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം എൺപത്.
ഓം അനുത്തമായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം എൺപത്. അനുത്തമഃ. കൂടുതൽ ഉത്തമനായി മറ്റാരും ഇല്ലാത്തവനാരോ ആ വ്യക്തിയത്രേ അനുത്തമൻ. തനിക്ക് സമാനമായി മറ്റൊന്നുമില്ലാത്തവനും അനുത്തമൻ. ഭഗവാൻ മഹാവിഷ്ണുവിന് ഉപരിയായോ തുല്യമായോ മറ്റൊരു മൂർത്തിയുമില്ലാത്തതുകൊണ്ടാണ് ഭഗവാനെ അനുത്തമനെന്ന് പറയുന്നത്. ശ്വേതാശ്വേതരോപനിഷത്തിൽ ഭഗവാനെ ഇങ്ങനെ വർണ്ണിച്ചിരിക്കുന്നു: നതത് സമശ്ചാഭ്യധികശ്ച ദൃശ്യത്തെ. അതായത് അങ്ങയോട് തുല്യനായിട്ടുള്ളവനെയും അങ്ങയേക്കാൾ മീതെ ആയിട്ടുള്ളവനെയും കാണപ്പെടുന്നില്ല. ഭഗവത്ഗീതയിലും ഭഗവാന്റെ വിശ്വരൂപം ദർശിച്ച അർജുനൻ അത്ഭുതത്തോടെ പറയുന്നത്, മൂന്ന് ലോകത്തിലും അല്ലയോ ഭഗവാനെ, അങ്ങേക്ക് തുല്യനായി ആരുമില്ല, അങ്ങയേക്കാൾ ശ്രേഷ്ഠനായ മറ്റൊരാളും തന്നെയില്ല എന്നാണ്. ഇങ്ങനെ ഏറ്റവും ഉത്തമനായി വർത്തിക്കുന്നത് കൊണ്ടാണ് ഭഗവാനെ അനുത്തമൻ എന്ന് പറയുന്നത്. ഉത്തമൻ, മധ്യമൻ, അധമൻ എന്നൊക്കെയുള്ള താരതമ്യം ഭഗവാൻ സൃഷ്ടിച്ച വസ്തുക്കളെ അളക്കാൻ ഉപയോഗിക്കാം. എന്നാൽ ഭഗവാന് തുല്യനായോ ഭഗവാനേക്കാൾ മെച്ചപ്പെട്ടവനായോ ആരുമില്ല, ഒരു വസ്തുവും പ്രതിഭാസവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ അനുത്തമൻ എന്നറിയപ്പെടുന്നത്. ഹരേ കൃഷ്ണ.